മുൻ ചാമ്പ്യന്മാരും ഇത്തവണ പോയിന്റ് പട്ടികയിലെ ഒന്നാം സ്ഥാനക്കാരുമായ ഗുജറാത്ത് ടൈറ്റൻസിന് കഴിഞ്ഞ IPL പോരാട്ടത്തിൽ അപ്രതീക്ഷിത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നിരുന്നത്. പോയിന്റ് പട്ടികയിൽ ഏഴാമതുള്ള ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ് സ്വന്തം തട്ടകത്തിൽ ജിടിയെ 13 റൺസിന് സ്തംഭരാക്കി നിർത്തിയത്. അതിനിടെ എൽഎസ്ജിയുമായുള്ള കഴിഞ്ഞ മത്സരത്തിലെ തോൽവിക്ക് ശേഷമുള്ള GT captain Shubman ഗില്ലിന്റെ പെരുമാറ്റത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഇപ്പോൾ ഉയർന്നു വരികയാണ്. LSG നായകൻ ഋഷഭ് പന്തിനെ ഗിൽ അപമാനിച്ചതായാണ് ഒരു ഭാഗം ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. സ്വന്തം ടീം പ്ലേ ഓഫിൽ കടന്നപ്പോഴേക്കും ഇത്രയും ജാട വേണോ എന്നും ചിലർ ആഞ്ഞടിക്കുന്നു. നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന ഗുജറാത്ത് ടൈറ്റൻസ് ലക്നൗ സൂപ്പർ ജയന്റ്സ് മത്സരത്തിന് ശേഷം ഇരു ടീമുകളിലെയും താരങ്ങൾ ഗ്രൗണ്ടിൽ വെച്ച് ഹസ്തദാനം ചെയ്യവെയാണ് സംഭവം നടക്കുന്നത്. LSG നായകൻ ഋഷഭ് പന്ത് വളരെ സന്തോഷവാനായാണ് ശുഭ്മാൻ ഗില്ലിനെ ഹസ്തദാനം ചെയ്ത് സംസാരിച്ചത്. പക്ഷേ ഗിൽ വളരെ ക്ഷുഭിതനായും നിരാശനായുമാണ് കാണപ്പെട്ടിരുന്നത്.